ഹിമാലയത്തിലെ കൈലാസത്തിനടുത്ത് എവിടെയോ സ്ഥിതി ചെയ്യുന്ന സിദ്ധാശ്രമം. സാധാരണ ജനങ്ങൾക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത, എന്നാൽ യോഗി വര്യന്മാരും മഹാസിദ്ധന്മാരും കാലാകാലങ്ങളായി തപസ്സനുഷ്ഠിക്കുന്ന നിഗൂഢമായ പ്രദേശം. അവിടെ മഹായോഗി വര്യന്മാർക്ക് പോലും അപ്രാപ്യമായൊരു സ്ഥലത്ത് താഴ്ന്നു പറന്നുകൊണ്ടിരിക്കുന്ന അസാധാരണ വലിപ്പമുള്ള രണ്ട് കൃഷ്ണപ്പരുന്തുകൾ. അവ പറന്ന് പർവ്വതത്തിനിടയിലുള്ള ഒരു ചെറു തുരങ്കത്തിലേക്ക് കടന്നു. പറന്നു ചെന്ന ആ കൃഷ്ണപ്പരുന്തുകൾ രണ്ടും വിശാലമായൊരു ഗുഹയിലേക്കാണ് എത്തിയത്. ശ്രീപരമേശ്വരന്റെ ഭീമാകാരമായ ഒരു പ്രതിമയ്ക്ക് മുന്നിൽ കിടക്കുന്ന രണ്ട് എണ്ണത്തോണികൾക്ക് മുന്നിലായി അവ വന്നിരുന്നു. ആ ശിവപ്രതിമയ്ക്ക് മുന്നിൽ ചിതറിക്കിടക്കുന്ന കട്ടക്കുങ്കുമവും ഉണങ്ങിപ്പോയ പൂക്കളും കൂവളത്തിന്റെ ഇലകളും, അതിന്റെ ഒരു വശത്തായി മടക്കി വെച്ചിരിക്കുന്ന കറുത്ത പ്രാചീനമായ വസ്ത്രങ്ങൾ, രുദ്രാക്ഷമാലകൾ, അതും കൂടാതെ ഒരു യോദ്ധാവിന് ആവശ്യമായ പടച്ചട്ടകൾ എന്നിവയെല്ലാം ഉണ്ടായിരുന്നു.